സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിമാറ്റം സംഭവിക്കുകയാണ്. ഗോചരഫലപ്രകാരം നാല് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളനുസരിച്ചിട്ടാണ് കൂടുതൽ ഫലം വരുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഫലം വരില്ല എന്നല്ല, ഇത് മുഖ്യമായിട്ട് നിൽക്കുന്ന വ്യാഴം, ശനി, രാഹു, കേതു ഇവരുടെ മാറ്റങ്ങളനുസരിച്ചിട്ടാണ് നമ്മൾ ഗോചരഫലം പറയുന്നത്. ഈ ഗോചരഫലപ്രകാരം നമുക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് ശനിയുടെ മാറ്റം കൊണ്ട് ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ശനിമാറ്റം എന്ന് പറയുന്നത് ശനിയുടെ സമയത്ത് അനുഗ്രഹം കിട്ടുന്ന കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. അതേസമയം ശനിയുടെ നക്ഷത്രത്തിൽ തീവ്രമായ രീതിയിലുള്ള പ്രശ്നങ്ങളെയൊക്കെ ബാധിച്ച് ജീവിതത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി അവർ അതിൻ്റേതായ പ്രശ്നങ്ങളെയൊക്കെ നേരിട്ട് അതിനകത്തുനിന്ന് മാറ്റങ്ങളൊക്കെ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ശനിമാറ്റം വളരെ ശുഭകരമായിട്ട് മാറുന്ന ആറ് നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ഇന്നലെ വരെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവരുടെ മാറ്റങ്ങൾ, അല്ലെ അവരുടെ ജീവിതത്തിൽ വന്നുകൂടിയിട്ടുള്ള പ്രശ്നങ്ങളെ അവരഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് അവർ കരകയറി ജീവിതം വളരെ വ്യത്യസ്തമായ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള ആറ് നക്ഷത്രങ്ങളാണ്. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അവർക്ക് നല്ലത് ചെയ്താൽ പോലും അവർക്ക് വിപരീത ഫലമായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ നിന്ന് ഇവർ മാറുകയാണ്. ഈ മാറ്റത്തോടൊപ്പം ഇപ്പം ഈ ഒരു ശനിയുടെ അപഹാരങ്ങൾ മാറി ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മനപ്രയാസങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിയാണ് ഇവിടെ വലിയ വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സിലേക്ക് വരുന്നത്. ആ സമയത്ത് ഈശ്വരഭജന കാര്യങ്ങളൊക്കെ കൂടുതൽ കൂട്ടുക. നിങ്ങൾ ചെയ്യുന്ന കർമ്മ മേഖലയിൽ ഏത് മേഖലയിലാണോ ചെയ്ത് നിൽക്കുന്നത് ആ മേഖലയിൽ കൂടുതൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുകയും അതിനകത്ത് നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഇവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വളരെ വലിയ ഫലപ്രദമായിട്ടുള്ള രീതിയിലായിരിക്കും കിട്ടുന്നത്. ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ സാമ്പത്തികമായിട്ടും മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയായിരുന്നു. ഭരണി നക്ഷത്രത്തിൽ ആൾക്കാർക്ക് മാനസിക വ്യഥകൾ കൂടുതലായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവുക, സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് ഇപ്പോൾ പോകും നാളെ ശരിയാകും എന്ന് പറഞ്ഞ് നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോൾ ഇവർക്ക് വലിയ മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ. സന്തോഷം സന്തോഷം വന്നു ചേരുവാണ്. കാര്യം മിണ്ടുമ്പോഴും പറയുമ്പോഴും ഒക്കെ വീട്ടിൽ പരസ്പരം തല്ലുകൂടിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള കഷ്ടപ്പാടുകളിൽ നിന്നൊരു മോചനം വരുവാണ്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുകയാണ്. സമാധാനം വന്നു ചേരുവാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ വളരെ ദീർഘനാളത്തേക്കുള്ള ഒരു സമാധാനമാണ് വന്നു ചേരുന്നത്. സമ്പൽ സമൃദ്ധിയാണ് അതോടൊപ്പം വന്ന് കിട്ടുന്നത്. ഇവരുടെ ജീവിതത്തിൽ സമ്പത്തിന് വളരെ പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് യാതനകളൊക്കെ ഇവരനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് മാറി സമ്പൽ സമൃദ്ധി, അതോടൊപ്പം തന്നെ ആഡംബരമായിട്ടുള്ള ജീവിതത്തിലേക്ക് ഒരു കാൽവെപ്പാണ്, ഒരു ചുവടുവയ്പ്പാണ് ഇപ്പം സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ ദോഷദുരിതങ്ങളൊക്കെ മാറി അനുഗ്രഹം സിദ്ധിക്കുവാണ് ഭരണി നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർ വഴിപാടുകൾ എന്തെങ്കിലുമൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ തീർത്ത് പ്രാർത്ഥനകളിൽ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വർഷം ശനിദശ മാറി ശുക്രദശയിലേക്കാണ് എത്തുന്നത്. അത് നിങ്ങളെ ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കും. അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരുടെ കുടുംബപരമായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുറച്ച് വിട്ടു നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. പ്രണയിച്ചു കൊണ്ടിരുന്നവർ ഡ്രോ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രണയമൊക്കെ കൂടുതൽ കൂടുതൽ ശക്തിയുക്തമായിട്ട് തിരിച്ചു വരാൻ പോവുകയാണ്. ഈ പൂരം നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ വന്ന വിള്ളലുകളൊക്കെ പരിഹരിച്ചുകൊണ്ടൊരു രമ്യതയിൽ പോകാൻ പറ്റിയൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതോടൊപ്പം തന്നെ വീട്, വാഹനം, ആഭരണങ്ങൾ ആഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്, അതൊക്കെ തിരിച്ചു കിട്ടാൻ പോവുകയാണ്. സമ്പൽ സമൃദ്ധി, കൃഷി, അതുപോലുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ വ്യാവസായിക സംരംഭങ്ങൾ ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർക്കും ചെറിയ ജോലിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് ഉയർന്ന രീതിയിലുള്ള സ്ഥാനക്കയറ്റം, അതുപോലെ ജോലിയിലൊരു മാറ്റവും, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് നിന്ന് ഒരു പ്രവൃത്തിയൊക്കെ എടുത്തിട്ടുള്ളവർക്ക് അതിനകത്തൊക്കെ ഉയർച്ചയും സാമൂഹ്യവും സമ്പദ് സമൃദ്ധമായിട്ടൊക്കെ ഉള്ളൊരു മാറ്റമാണ് ഉണ്ടാകാൻ പോണത്. ഇതോടൊപ്പം തന്നെ ഇവരുടെ കുടുംബജീവിതത്തിലൊരു മനസമാധാനം വന്നു ചേരും. ആ കുടുംബജീവിതത്തിലെ മനസമാധാനം ഇവരെ വളരെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ വളരെ വലിയ മാറ്റമാണ് പൂരം നക്ഷത്രം. അത് പൂരാടാണ് അടുത്തത്. പൂരാട നക്ഷത്രക്കാർക്ക് ഭാഗ്യദേവത അനുഗ്രഹിക്കുന്ന സമയമാണ് ഇനി. അപ്പോൾ ഭാഗ്യകടാക്ഷങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോവുകയാണ്. സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരത മാറിയിട്ടൊരു സ്ഥിരമായിട്ടുള്ള ഒരു സമ്പൽ സമൃദ്ധിയിലേക്ക് വരുവാണ്. ബന്ധങ്ങൾ ഇപ്പോൾ കുടുംബപരമായിട്ട് ചേട്ടാനിയന്മാർ, വീട്ടുകാർ, ഭാര്യ വീട്ടുകാരൊക്കെ ആയിട്ട് വളരെയധികം യോജിപ്പില്ലാതെ പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാറി കുടുംബത്തിലെ അച്ഛനും മക്കളും ഒക്കെ ആയിട്ടൊരു അസ്ഥിരതയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി ഐക്യത വന്നു ചേരുവാണ്. കുടുംബകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകാനും ശ്രദ്ധ ചെലുത്തുവാനും ഒക്കെയുള്ള സമയമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വളരെ വലിയ ഉയർച്ച ഉണ്ടാവുകയാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, വിദ്യാഭ്യാസപരമായിട്ടും കായികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വിജയം കൈവരിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് പൂരാട നക്ഷത്രക്കാർക്ക്. അതുപോലെ സ്റ്റാർട്ടപ്പുകളൊക്കെ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അത് വേണോ വേണ്ടേന്നൊക്കെ വെച്ച് നിൽക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ പൂർണ്ണമായിട്ട് വിജയത്തിലേക്ക് എത്തും. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ രീതിയിലുള്ള പരിശ്രമങ്ങൾ ഈ നക്ഷത്രക്കാർ ചെയ്യുക. അതുപോലെ ഭഗവാനെ മുറുക്കെ പിടിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടായിരുന്നത്. സാമ്പത്തിക ബാധ്യതകൾ മാറിയിട്ട് പല മേഖലകളിൽ നിന്ന് പല പല മേഖലകളിൽ നിന്ന് പണം വന്നു ചേർന്ന് ഭൗതിക സാഹചര്യങ്ങൾക്ക് കുറച്ച് ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. ഭൗതികപരമായിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കാൻ പോവുകയാണ്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ പോകണം. ഇപ്പോൾ തൊഴിൽപരമായിട്ട് നിൽക്കുന്ന ആൾക്കാർ, പി എസ് സി പരീക്ഷകൾ, ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കാൻ നിൽക്കുന്ന ആൾക്കാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് തൊഴിൽ അസ്ഥിരതയൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അതിനകത്ത് നിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുവാണ്. അപ്പോൾ ജീവിതത്തിൽ നല്ല വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. പുരോഗമനമായിട്ടുള്ള ചിന്താഗതികൾ മുഖാന്തരം മറ്റുള്ളവരെ ആദരിക്കപ്പെടാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ആദരസൂചകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. ഇവർക്ക് ഇനി നല്ല വിജയത്തിൻ്റെ നാളുകളാണ്. അപ്പം നമ്മൾ ജീവിതത്തിൽ കുതിരയുടെ പുറത്ത് കയറി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് കുടുംബപരമായിട്ടുമൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണം. അടുത്ത ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർ തൊഴിൽ മേഖലയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തൊഴിലൊരു അസ്ഥിരതയായിരുന്നു. ഇവർക്ക് വിദേശവാസ യോഗമൊക്കെ അല്ലെങ്കിൽ സാധ്യമാവുന്നൊരു നക്ഷത്രക്കാരാണ്. വളരെ വലിയ രീതിയിലുള്ള ധനം വന്നു ചേരാൻ പറ്റിയ ഒരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഈ ഈ തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും അതുപോലെ തന്നെ തൊഴിൽ സംരംഭങ്ങളുമായിട്ട് നിൽക്കുന്നവർക്ക് അഭിവൃദ്ധിയും ബിസിനസ് പരമായിട്ട് നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ പരമാവധിയുള്ള വലിയ വലിയ മികവുറ്റ ആസൂത്രിതമായ സ്ഥാനങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു പ്രോജക്റ്റൊക്കെ ഏറ്റെടുത്ത് സ്വന്തമായിട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ, നല്ല സ്ഥാനം ഇവർക്ക് വന്നു ചേരും. അപ്പോൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് ഇവർ വന്ന് ചേരാൻ പോകുന്ന നക്ഷത്രക്കാരാണ്. വിവാഹം, വിവാഹബന്ധത്തിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാകാൻ പോകുന്നു. പുതിയ വിവാഹം നടക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ളൊരു കുടുംബപരമായിട്ടുള്ള ഒരു ഐക്യം ഒക്കെ ഉണ്ടാകാൻ പോകുന്നു. ദീർഘകാലമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ട് നടപ്പിലാകാൻ പോകുന്ന ഒരു സ്ഥിതിയാണ്. അപ്പം ഇവർ ദീർഘകാലപരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ മുന്നോട്ട് അവർക്ക് ഐക്യതയിൽ പോയി രക്ഷപ്പെടാനുള്ള കുറേ മാർഗങ്ങൾ ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ സുസ്ഥിരതയോടുകൂടി നടന്ന് അവർക്ക് അതിനകത്ത് കൂടുതൽ വിജയം ഉണ്ടായിട്ട് നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ കലാപരമായിട്ടുള്ള മേഖലകൾ, സിനിമ, സീരിയല്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ വലിയ നേട്ടങ്ങൾ വരുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ തന്നെ സാമൂഹികപരമായിട്ടുള്ള മാറ്റങ്ങൾ, എന്തെങ്കിലുമൊക്കെ സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന മറ്റു കാര്യങ്ങളിൽ, തിരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങളോ മറ്റുള്ളതൊക്കെ വരുന്ന സമയമാണെങ്കിൽ അവർക്ക് അതിനകത്തൊക്കെ വലിയ വിജയം ഉണ്ടാകാൻ പോവുകയാണ്. ജനങ്ങളുടെ മുന്നിലൊരു വലിയ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഇവരെ ആദരിക്കാൻ പോകുന്നൊരു കാലഘട്ടം കൂടിയാണ് വരുന്നത്. അപ്പം നിങ്ങളും ഒന്ന് ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അടുത്തത് ഉത്രാടമാണ്. ഇവർ കഠിനാധ്വാനത്തിലൂടെ തന്നെ സമ്പൽ സമൃദ്ധി ആർജിച്ചു പോകുന്നതാണ്. ഇപ്പം ഇവർ ബുദ്ധിമുട്ടുകളിലായിരുന്നു പോയിരുന്നെങ്കിൽ ഇവർ കഠിനമായ പ്രവർത്തന മേഖലകളിൽ കഠിനാധ്വാനത്തിലൂടെ വളരെ വലിയ നേട്ടങ്ങളാണ് കൈവരിക്കാൻ പോണത്. ലാഭം വന്നു ചേരുന്ന ബിസിനസ്സുകളിൽ പോയി കൈവയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇവർക്ക് ഈ ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ നിൽക്കുവാണെങ്കിൽ അതിനകത്ത് നിന്നൊക്കെ ഒരുപാട് ലാഭം വന്നു ചേരും. എന്ത് ചെയ്താലും ലോട്ടറി എടുത്താൽ പോലും അടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവർക്ക് ഉള്ളത്. അതുപോലെ തന്നെ എന്ത് മേഖലയിൽ കൈവച്ചാലും അവിടെയൊക്കെ വിജയം ഉണ്ടാകും. ജീവിതം ഒരു സ്ഥിരത ഇല്ലാതെ പോകുന്ന ഇവർ സുസ്ഥിരമായ ഒരു ജീവിതം, സംരക്ഷിതമായ ഒരു മേഖലയിലേക്ക് ചുവടുവെച്ച് ജീവിതത്തിനെ പൂർണ്ണമായിട്ട് ഒരു വിജയത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പം ഈ ശനിയുടെ അപഹാരങ്ങൾ വിട്ടൊഴിഞ്ഞ് ഇവർ വളരെ വലിയ പ്രയോജനകരമായ ജീ ജീവിത രീതിയിലേക്ക് എത്തി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സാഹോദര്യവും സ്നേഹവും സമാധാനവും ഒക്കെ വന്നു ചേർന്ന് ഓരോ മേഖലയിൽ നിന്ന് ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടായി ജീവിതം മാറി മറിയാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് എല്ലാ നാളുകാരും ഭരണി, പൂരം, പൂരാടം, രോഹിണി, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രക്കാരെല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ കൃഷ്ണൻ്റെയും ചതുർബാഹു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട്, വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ നടത്തുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ ശുഭകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഓം നമോ നാരായണ എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ നക്ഷത്രം ഒന്ന് അതിനകത്ത് എഴുതി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.